അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു സ്ത്രീയും ഒരു തോട്ടത്തിനകത്ത് നടന്ന ചില സംഭവ വികാസങ്ങളെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിരീശ്വരവാദികളും യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും ഇതുമായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസങ്ങളായി. വാസ്തവത്തിൽ ഈ ഒരു ഹദീസ് ഇതിനെക്കുറിച്ചിട്ടുള്ള വ്യാഖ്യാനങ്ങളും ഇതിനെക്കുറിച്ചിട്ടുള്ള കള്ളപ്രചാരണങ്ങളും ഏകദേശം ഒരു 5 വർഷം മുൻപ് തുടങ്ങി വെച്ചിട്ടുള്ളതാണ്. 5 വർഷമായിട്ട് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഇത് വീണ്ടും അതിനെ arif hussain എന്ന് പറയുന്ന വ്യക്തി അതിനെ എടുത്തിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇതിനെ ചിത്രീകരിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ എല്ലാ നിരീശ്വരവാദികളും യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും അത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഈ ഹദീസിന്റെ ഉദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടി ഇത്തരമൊരു സംഭവം ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനുണ്ടായ കാരണം എന്തെന്നാൽ, തലാഖുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഒരു മനുഷ്യൻ തലാഖ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തലാഖ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ തലാഖ് 3 ഘട്ടങ്ങളിലായിട്ടാണ് ഉള്ളത്. മുത്തലാഖ് 3 പ്രാവശ്യം തലാഖ് തലാഖ് എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയടിക്ക് അവസാനിപ്പിക്കുന്ന സിസ്റ്റം islam ഇലില്ല. മറിച്ച് 3 ഘട്ടങ്ങളിലായിട്ട് ഒരു പുരുഷന് 3 പ്രാവശ്യം തലാഖ് ചെല്ലാനുള്ള അവനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. അത് അവൻ്റെ റൈറ്റാണ്, അധികാരമാണ്, അവകാശമാണ്. അതേപോലെ തന്നെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ അവർക്കും തലാഖ് കൊടുക്കാം. ഇതിനെ കുൽ അഥവാ കുല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള വ്യക്തമായ ധാരണ മുസ്ലിങ്ങൾക്കുണ്ട്. പക്ഷേ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം അവർക്ക് സംശയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് എന്തെന്നാൽ, ഒരു പുരുഷൻ വിവാഹം കഴിച്ചതിന് ശേഷം അവർ ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മുൻപ് തന്നെ പുരുഷൻ സ്ത്രീയെ ഡൈവോഴ്സ് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്ത്രീ പുരുഷനെ ഡൈവോഴ്സ് ചെയ്യുന്നു. അതായത് പുരുഷൻ കാണുന്നത് ആ ഒരു സ്ത്രീ വിവാഹം കഴിച്ച് വന്നിട്ടുള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, ശാരീരികമായ വൈകല്യങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്, ഒത്തുപോകാൻ പറ്റില്ല എന്ന കണ്ടീഷനിൽ ആ പുരുഷനെ ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മുൻപ് ആ സ്ത്രീയെ ഒഴിവാക്കാം. അതേപോലെ തന്നെ ഒരു സ്ത്രീ വേറൊരാളുമായിട്ട് പ്രേമത്തിലോ സ്നേഹത്തിലോ ഒക്കെയാണ് വീട്ടുകാരുടെയും സഹോദരന്റെയും വാപ്പായുടെ നിർബന്ധം കൊണ്ട് അവർ ഈ വിവാഹത്തിന് വന്നു. രാത്രി ഭർത്താവിനോട് പറയുകയാണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് നിങ്ങളുമായിട്ട് മുൻപോട്ട് പോകാൻ പ്രയാസമുണ്ട് എന്ന് ആ ഭാര്യ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാര്യക്ക് പോകാം, അതിന് അനുവാദം കൊടുക്കേണ്ടത് ഇദ്ദേഹം അനുവാദം കൊടുക്കണം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്തെന്നാൽ, അങ്ങനെ അവർ രണ്ടുപേരും പിരിയുന്നു, ഭർത്താവ് ഭാര്യയെ പിരിയുന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ പിരിയുന്നു. ഈ രണ്ട് കാര്യത്തിലും ഈ തലാഖ് എന്ന ഒരു സംഭവമായിട്ട് ഇതിന് ബന്ധം വരുന്നില്ല. കാരണം ഒരു വിവാഹം നടന്നിട്ടേയില്ല എന്ന രീതിയിലാണ് ഇവർ പിരിയേണ്ടത്. ഇവർക്ക് ജീവനാംശം കൊടുക്കേണ്ട വിഷയങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഇവര് ഇദ്ദ ആചരിക്കണതോ ഒന്നും ആവശ്യമില്ല എന്ന് തെളിയിപ്പിക്കുന്ന ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടെ അള്ളാഹു ഇത് ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിരിക്കുന്നത് നിങ്ങൾ ഹദീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്നത് കിതാബുൽ നിക്കാഹ് അല്ലെങ്കിൽ കിതാബുൽ തലാഖ് എന്ന് പറയുന്ന രണ്ട് ചാപ്റ്ററുകളിലാണ് ഇത് വന്നിരിക്കുന്നത്. നിക്കാഹുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വിവരിക്കുന്നിടത്തുള്ള ഒരു ഹദീസാണിത്. അതേപോലെ തന്നെ തലാഖുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വിവരിക്കുമ്പോഴുള്ള ഹദീസാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള ഗുണപാഠം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടെ അള്ളാഹു നമുക്ക് ഒരു പാഠം നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിന്നെ എനിക്ക് നീ സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ ഞാൻ അള്ളാഹുവിൽ ശരണം തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കാൻ തയ്യാറല്ല എന്ന് അവർ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അതേപോലെ തന്നെ സ്വതന്ത്ര ചിന്തകർക്കും ഇത് സംസാരിക്കാനുള്ള അധികാരമില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ വിശ്വാസം എന്തെന്നാൽ, ഇത് കേൾക്കൂ,
നമുക്കറിയാം, ആധുനിക സമൂഹത്തിൽ നല്ല എപ്പോഴും ഉഭയസമ്മത പ്രകാരം പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും അവർക്ക് ഇഷ്ടമാണെങ്കിൽ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പക്ഷേ തന്റെ ഭാര്യ അല്ലെങ്കിൽ താൻ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറയുന്ന പുരുഷന് വേണ്ടി, അവളെ വിവാഹം കഴിക്കുന്ന പുരുഷന് വേണ്ടി മാത്രമായി ഒതുങ്ങിപ്പോവേണ്ടതാണ് എന്നുള്ളൊരു സങ്കല്പബോധമാണ് കന്യകാത്വ സങ്കല്പമായി പറയുന്നത്.
ഇതാണ് അവരുടെ വിശ്വാസം. അതായത് കക്ഷി സമ്മതമുണ്ടെങ്കിൽ രണ്ടുപേർക്കും ബന്ധപ്പെടാം, സമ്മതമില്ലെങ്കിലോ രണ്ടുപേർക്കും പിരിയാം. അവരുടെ വീക്ഷണം അനുസരിച്ച് കഴിഞ്ഞിട്ട് അതാണല്ലോ ഇവിടെ നടന്നിരിക്കുന്നത്. ഉഭയകക്ഷി അനുവാദമില്ല, അതുകൊണ്ട് പിരിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീയാണിത്. പക്ഷെ ഞാൻ പറയുന്നത് കഴിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. ഒരു സ്ത്രീയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകൃഷ്ടനായി അവിടെ പോയിട്ട് പറയാണ്, നീ എനിക്ക് സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ എനിക്ക് പറ്റൂല എന്ന് അവർ പറയുന്നു. അപ്പോൾ ഈ യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അതേപോലെ തന്നെ സ്വതന്ത്ര ചിന്തകർക്കും ഈ വിഷയം സംസാരിക്കാൻ അവർക്ക് അധികാരമില്ല. കാരണം അവരുടെ പോളിസി അനുസരിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു നല്ല സംഭവമാണല്ലോ ഇവിടെ നടന്നിരിക്കുന്നത്. അവർ പിരിയുന്നു, ഇത്രയേ ഉള്ളൂ. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഹദീസിൽ നിങ്ങൾക്ക് കാണാം. ഈ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കുക. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഐഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള ഹദീസാണ്. അതിൽ പറയുന്നത്, ഏത് ഭാര്യയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് ഭാര്യയാണ് അള്ളാഹുവിൽ ശരണം തേടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, ഭാര്യയാണ് അവർ. അതുകൂടാതെ വേറൊരു ഹദീസ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ അള്ളാഹുവിൽ ശരണം തേടി എന്ന് പറയുന്നത് രണ്ടാമത്തെ ഹദീസ്. ഈ രണ്ട് ഹദീസുകളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീ അടുത്താണ് പോയിരിക്കുന്നത് എന്ന് വളരെ കൃത്യമാണ്. ഇനി ഈ നിരീശ്വരവാദികൾക്ക് കുരുപൊട്ടുന്ന വേറൊരു വിഷയം എന്തെന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് എനിക്ക് സമർപ്പിക്കൂ എന്ന് പറയാൻ കാരണം വിവാഹം കഴിഞ്ഞതല്ലേ. ഇവിടെ വാസ്തവത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം, സ്വതന്ത്ര ചിന്തകരെ സംബന്ധിച്ചിടത്തോളം, അതിൽ സ്വതന്ത്ര ചിന്തകനോ അല്ലെങ്കിൽ നിരീശ്വരവാദിയോ യുക്തിവാദിയോ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർ നേരെ പോയിട്ട് അവരെ കെട്ടിപ്പിടിക്കുകയോ ചുംബിക്കുകയോ കയ്യിൽ പിടിച്ച് ഡാൻസ് ചെയ്യുകയോ ഇതൊക്കെയാണ് അവർ ചെയ്യുക.
എന്നാൽ ഒരു അന്തസ്സായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ആ സ്ത്രീ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്ത് ഭർത്താവും അല്ല അവരുടെ വാപ്പ അല്ലെങ്കിൽ സഹോദരന്മാരാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. സ്ത്രീയുടെ അനുവാദം ചോദിക്കേണ്ടത് നിർബന്ധമാണ്. പക്ഷെ ചിലര് സ്ത്രീയുടെ അനുവാദം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും. അപ്പോൾ മാന്യമായിട്ടുള്ളൊരു മനുഷ്യൻ ആദ്യ രാത്രിയിൽ ഭാര്യ തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നീ നിന്റെ വിവാഹത്തിൽ എനിക്ക് നീ സമർപ്പിക്കൂ എന്ന് പറയുമ്പോൾ ആ സ്ത്രീ ചിലപ്പോൾ പറയും, എനിക്ക് പറ്റില്ല, എനിക്ക് വേറൊരാളുമായിട്ട് ചുറ്റുപാടുണ്ട്, ഞാൻ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ പിതാവ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ വിവാഹം കഴിച്ചതെന്ന് പറയാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് നേർക്ക് നേരെ പോയി കെട്ടിപ്പിടിക്കാതെ, അറ്റാക്ക് ചെയ്യാതെ, ചുംബിക്കാതെ നീ എന്നിലേക്ക് സമർപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ളത് ആ മാനവരിൽ മഹോന്നതനായിട്ടുള്ള ആ വ്യക്തിയുടെ അന്തസ്സും അഭിമാനവും ആഭിജാത്യമുള്ള ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കണം. പകരം എനിക്ക് സമർപ്പിക്കൂ എന്ന് പറഞ്ഞു, ഒരു കളി തരൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ അശ്ലീലമായിട്ടുള്ള ഈ വീഡിയോകൾ ടൈറ്റിൽ കൊടുക്കുന്നവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിൽ അധികം പേരും അവർ ചേരിയിലെ ജന്മമാണ്. എന്തുകൊണ്ടെന്നാൽ ആ ഒരു ചുറ്റുപാടിൽ അവർ ജീവിച്ചിട്ടുണ്ടായിരുന്ന ആ ഗ്രാമത്തിൽ, ആ വില്ലേജിൽ അവിടെയുള്ള അയൽക്കാരുമൊക്കെ ആയിട്ട് അവർ ഈ പറഞ്ഞിട്ടുള്ള യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും സ്വതന്ത്ര ചിന്തകരുടെയും മാതാപിതാക്കൾ അയൽക്കാരുമായിട്ട് അല്ലെങ്കിൽ കടക്കാരുമൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കുന്ന സമയത്ത് പുരുഷന്റെയും സ്ത്രീയുടെയും ലൈംഗിക അവയവത്തിന്റെ പച്ചയായിട്ടുള്ള പേര് പറഞ്ഞിട്ടായിരിക്കും അവർ പരസ്പരം തെറി വിളിക്കുക. അത് പഠിച്ചിട്ടുള്ള ജാത്യാലുള്ള സ്വഭാവം തൂത്താൽ പോകാത്ത ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും പിന്നെ സ്വതന്ത്ര ചിന്തകരും അവർ ടൈറ്റിൽ എഴുതുന്ന സമയത്ത് കരളെ ഒരു കളി തരൂ, തോട്ടത്തിൽ നടന്നത് വെടിവെപ്പോ അതോ കല്യാണമോ എന്നൊക്കെ എഴുതുമ്പോൾ ഇവർ ഇങ്ങനത്തെ ചുറ്റുപാടിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ സൈക്കോളജിക്കലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കളവ് പറയാൻ ഇവർക്കൊരു മടിയുമില്ല. കളവ് പറയുന്ന ഇത് ഇവരുടെ ഒരു സ്റ്റാറ്റിക്സ് ആണ്. കളവ് പറഞ്ഞുകൊണ്ട് പണമുണ്ടാക്കുക എന്നുള്ളത്. ഒരു അന്തസ്സായിട്ടുള്ള ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു ചുറ്റുപാടിന്റെ മജ്ബൂരി കൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ ഒരു കളവ് പറഞ്ഞു, ആ കളവിനെ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാർ ആരെങ്കിലുമൊക്കെ ആ കളവ് എക്സ്പോസ് ചെയ്തു പിടിക്കപ്പെട്ടു കണ്ടു കഴിഞ്ഞാൽ ആ മനുഷ്യന് അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയത് ഒരു 6 മാസമെങ്കിലും കുറ്റബോധമുണ്ടാവും. അദ്ദേഹം അതുപോലെ തന്നെ കളവ് പറഞ്ഞാൽ അദ്ദേഹം ഖേദിക്കുകയും ചെയ്യും, കളവ് പറഞ്ഞതിന് അദ്ദേഹം തെറ്റേറ്റ് പറയുകയും ചെയ്യും. എന്നാൽ ഈ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ കളവ് അവരതിപ്പോ ഈ അബ്ദുള്ള ബാസിലും കൂട്ടരും കൂടിയിട്ട് ഒരു അൺമാസ്കിംഗ് അനോമാലിസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചാനൽ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് എന്തോരം കളവുകളാണ് ഇവർ എക്സ്പോസ് ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് വല്ല നാണം ഉണ്ടാവില്ല, നാണം ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ ക്വാളിറ്റി അങ്ങനെയാണ്. അതായത് കണ്ടാമിനേറ്റഡ് ബ്ലഡ് ആണ് ഇവരുടേത്. എങ്ങനെയാണ് കണ്ടാമിനേറ്റഡ് ബ്ലഡ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ, അമിത കാമാസക്തിയുള്ളൊരു സ്ത്രീ, അവർക്ക് അയൽക്കാരനെയും അല്ലെങ്കിൽ അവർ കണ്ണിൽ കാണുന്ന അയൽ വീടിൻ്റെ അടുത്തുള്ള കച്ചവടക്കാരെയും ഷോപ്പ് ഉടമസ്ഥന്മാരെയും അങ്ങനെ വേണ്ട മീൻ വിൽക്കാൻ വരുന്നവരൊക്കെ ആയിട്ട് ഇവർക്ക് ഒരു ആകർഷണം ഉണ്ടാവുകയാണ്. ആ ആകർഷണം ഉണ്ടാവുന്ന സമയത്ത് സ്വന്തം ഭർത്താവ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള അയൽക്കാരനെയോ അല്ലെങ്കിൽ അടുത്തുള്ള കച്ചവടക്കാരനെയോ അല്ലാന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ആളെയോ കാണാൻ ഭംഗിയുള്ള ആളുകളൊക്കെ ഇവർ ഇവരെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റും. അങ്ങനെ ആ ഒരു ബന്ധത്തിൽ ഉണ്ടാവുന്ന സന്താനമുണ്ടല്ലോ, അതിനെ സംബന്ധിച്ചിടത്തോളം കളവിൽ ജനിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് കളവ് പറയുക എന്നുള്ളത് അത് അതിന്റെ ജീനിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും പിന്നെ സ്വതന്ത്ര ചിന്തകരും ഇതുപോലെ കളവിന്റെ പുറത്ത് കളവ് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് വിവാഹം കഴിച്ചിട്ടുള്ള സ്ത്രീയാണ്. രണ്ടാമത്തെ വിഷയം, ഈ സ്ത്രീ തന്നെ റിഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഖേദിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ അടുത്ത് ചോദിക്കപ്പെടുന്നുണ്ട്, നീ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ അള്ളാഹുവിൽ ശരണം തേടുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയില്ലായിരുന്നു അത് നബിയാണെന്നുള്ളത്, അതിൽ ഞാൻ ഖേദിക്കുന്നു എന്നൊരു പറയുന്ന ഹദീസാണ് ഇവിടെ സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ സ്ക്രീൻ പോസ്റ്റ് ചെയ്തുകൊണ്ട് വായിച്ചു നോക്കുക. അവരോട് ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് അള്ളാഹുവിൽ ശരണം തേടാൻ കാരണം? ഇത് നബിയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ല. കണ്ടില്ലേ? അപ്പോൾ അറിയാത്തൊരു വ്യക്തി, ഇവരുദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് സാധാരണ മനുഷ്യനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ arif hussain എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഇദ്ദേഹം കണ്ടിട്ടില്ലേ, ഇദ്ദേഹത്തിന്റെ ഇതിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ടൈറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കിളവനായിട്ടുള്ള ഒരു വ്യക്തി സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിന്റെ അടുത്ത് പോകുന്ന ടൈറ്റിലാണ് ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അത് കളി തരൂ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒന്നാമത്തേത് ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇനി Arif Hussain IAS പാസ്സായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇദ്ദേഹം കലക്ടറായി കഴിഞ്ഞാലും വായിൽ നിന്ന് ഇത്തരം തെറിയേ വരുള്ളൂ. കാരണം അത് ഉമ്മയും വാപ്പയും ഇദ്ദേഹത്തിന് പഠിപ്പിച്ചിട്ടുള്ളതാണ്, അത് മാറ്റം വരില്ല. പിന്നെ രണ്ടാമത്തേത് ജനിക്കപ്പെടുന്നത് ഇതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള കളവിലാണ് ജനിക്കപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, കളവ് പറയുക എന്നുള്ളത് ഇവരുടെ ജീനിൽ പെട്ടിട്ടുള്ളതാണ്, അതിനെ തിരുത്താൻ കഴിയുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഇവരൊക്കെ വിചാരിക്കുന്നത് ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയാമെന്നാണോ ഇവർ ചിന്തിക്കുന്നത്? ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, which is the fastest growing religion in the world എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Islam is the fastest growing religion in the world എന്ന് നിങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിയും. അതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഒരു സ്വതന്ത്ര ചിന്തകരുടെയും ഒരു യുക്തിവാദിയുടെയും ഒരു നിരീശ്വരവാദിയുടെയും ആവശ്യമില്ലാതെ തന്നെ ഇസ്ലാമിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വിട്ടുപോയി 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 യൗമൽ ഖിയാമത്തിന്റെ സമയമാകുമ്പോൾ ഏകദേശം മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് 1 ലക്ഷം മാത്രമായി മാറും എന്ന് നബി പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനു നിങ്ങൾ ശ്രമിക്കുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് നിങ്ങൾക്ക് ഈ സ്ക്രീൻ പോസ്റ്റ് ചെയ്തുകൊണ്ട് വായിച്ചു നോക്കാൻ പറ്റും. ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, islam ആരംഭിച്ചത് അപരിചിതത്വത്തിൽ നിന്നാണ്. ആ അപരിചിതത്വത്തിലേക്ക് islam തിരിച്ചു പോകും. അപരിചിതത്വത്തിലേക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. എന്താണ് അപരിചിതത്വത്തിൽ നിന്ന് islam ആരംഭിച്ചു എന്ന് പറയുന്നത്? ഇസ്ലാമിനെ പരിചയമുള്ള കുറച്ചാൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്ന സമയത്ത് ഏകദേശം 1 ലക്ഷം മുസ്ലിങ്ങൾ മാത്രമാണ് ലോകത്തുള്ളൂ.
അപ്പോൾ അപരിചിതത്വത്തിൽ നിന്നാണ് islam ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇസ്ലാമിനെ പരിചയമുള്ളവർ വളരെ കുറവ്. ലോകത്തിലെ ജനസംഖ്യയെ വെച്ച് നോക്കുമ്പോൾ ഇസ്ലാമിനെ അറിയുന്നവർ വെറും 1 ലക്ഷം. ആ അപരിചിതത്വത്തിലേക്ക് islam തിരിച്ചു പോകും. യൗമൽ ഖിയാമത്തിന്റെ സമയമാകുമ്പോൾ മുസ്ലിങ്ങൾ ഏകദേശം 1 ലക്ഷമായിരിക്കും, ബാക്കിയൊക്കെ പോകും. അവരെ സംബന്ധിച്ചിടത്തോളം അധാർമികത നടമാടും ലോകത്ത്. ഇവിടെ കള്ളുകുടിയും വ്യഭിചാരവും കഞ്ചാവും എന്തെല്ലാം അധാർമികത ലോകത്തുണ്ടോ അതൊക്കെ മുസ്ലിങ്ങളും ഫോളോ ചെയ്തുകൊണ്ട് ലോകത്തില് മതമായിട്ട് ഇസ്ലാമായിട്ട് മുസ്ലിമായിട്ട് നിലനിൽക്കുന്നത് 1 ലക്ഷത്തോളം ആളുകളാണ് വരിക. ആ സമയത്ത് കാബ അടിച്ചു പൊളിക്കപ്പെടും. കാരണം തവാഫ് ചെയ്യാൻ ആളുണ്ടാവില്ല. ആ ഒരു ചുറ്റുപാടിലേക്ക് islam ഓട്ടോമാറ്റിക്കലി പോകും എന്ന് മുന്നറിയിപ്പ് നബി പറഞ്ഞിരിക്കുമ്പോൾ ഇവരെന്തിനാണ് ഇസ്ലാമിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് നിരീശ്വരവാദികളും യുക്തിവാദികളും അതേപോലെ തന്നെ ഈ സ്വതന്ത്ര ചിന്തകരും പ്രത്യേകിച്ച് ജബ്ബാറൊക്കെ മെനക്കെടേണ്ട വല്ല ആവശ്യമുണ്ടോ? അതൊക്കെ ഓട്ടോമാറ്റിക്കലി ആയിപ്പോകും. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വമക്കറു വമക്കറല്ല അള്ളാഹു ഖൈറുൽ മാക്കറിൻ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. തന്ത്രം പ്രയോഗിക്കുന്നതിൽ അള്ളാഹുവാണ് ഉത്തമൻ. എന്താണ് ഇവരുടെ തന്ത്രം? ഇവർ വിചാരിക്കുന്നത് ഇതുപോലെ കുറെ ആളുകളൊക്കെ വട്ടം കൂടിയിരുന്ന് ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് മാനവരിൽ മാവുന്നതിനല്ല, ഫോളോ ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇവരെ ഇസ്ലാമിൽ നിന്ന് ഒഴിവാക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുവിളിച്ച് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഈ ശ്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള ദൗത്യം അള്ളാഹുവാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവര് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് വിറക് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നരകത്തിലേക്ക് വേണ്ടിയിട്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹ് ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീക്കും നാറ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കുക. ആ നരകത്തിൽ കത്തിക്കുന്ന ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അപ്പൊ മനുഷ്യരാവശ്യമുണ്ട്. ഇന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 10 100 1000 10,000 മനുഷ്യരല്ല, ട്രില്യൺ കണക്കിന് മനുഷ്യരാവശ്യമുണ്ട്. ആ ട്രില്യൺ കണക്കിന് മനുഷ്യരെ നരകത്തിലേക്ക് വേണ്ടിയിട്ട് അടുപ്പിക്കുന്ന ജോലിയാണ് ഈ പറഞ്ഞിട്ടുള്ള യുക്തിവാദികളും നിരീശ്വരവാദികളും സ്വതന്ത്ര ചിന്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാം, ഇവർ പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. എന്താണ് പ്രവർത്തിക്കുന്നത്? നരകത്തിലേക്ക് ഇന്ധനം ആവശ്യമുണ്ട്, ഇവർ ഇന്ധനം കൊണ്ടുപോയി കൊടുക്കുന്നു. ആ ഒരു ഡ്യൂട്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക യുക്തിവാദികളെ, വാനരന്മാർ എന്തറിയുന്നു വിഭോ, നിങ്ങൾക്കറിയില്ല അള്ള നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിന് ഇന്ധനം ആവശ്യമുണ്ട്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി പണിയെടുത്ത് ഇന്ധനം ഉണ്ടാക്കി കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.